ചാണകസംഘിയെന്നും ചെമ്പുഗോപിയെന്നും സ്ത്രീപീഡകനെന്നും നോമ്പുകഞ്ഞി നക്കിക്കുടിച്ചവനെന്നും ആ ഗോപിയല്ല ഈ ഗോപിയെന്നുമൊക്കെ വിളിച്ചവർക്ക് നേരെ കൈവിരൽ ചൂണ്ടി ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് ചോദിച്ച് വരുന്നുണ്ട് സുരേഷ് ഗോപി. ഓർത്തിരുന്നോളൂ, ഒരു കണക്കും വീട്ടപ്പെടാതെ പോകില്ല ഇവിടെ. കേന്ദ്രമന്ത്രിയായി അധികാരമേറ്റ സുരേഷ് ഗോപിക്ക് ആശംസകളോടൊപ്പം കപട പുരോഗമന കേരളം സുരേഷ് ഗോപിക്കെതിരെ ചൊരിഞ്ഞ ആക്ഷേപങ്ങൾക്കെല്ലാമുള്ള ചുട്ട മറുപടി കൂടി ചേർത്ത് നടൻ ഹരീഷ് പേരടി. സുരേഷ് ഗോപിയോടൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഫേസ്ബുക്കിലൂടെയാണ് ഹരീഷ് പേരടി ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. തൃശൂർ എടുക്കുന്നു എന്ന് പറഞ്ഞതിന് പിന്നാലെയുണ്ടായ വിമർശനങ്ങൾക്കും കളിയാക്കലുകൾക്കുമെല്ലാമുള്ള മറുപടിയാണ് ഈ നേട്ടമെന്നാണ് ഹരീഷ് പേരടി ഫേസ്ബുക്കിലൂടെ പറയുന്നത്. നിങ്ങളിലൂടെ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത വികസനത്തിന്റെ കുത്തൊഴുക്കിനായി കേരളം കാത്തിരിക്കുന്നുവെന്നും ഹൃദയം നിറഞ്ഞ ആശംസകളെന്നും ഹരീഷ് പേരടി ഫേസ്ബുക്കിൽ കുറിച്ചു. ആ കുറിപ്പ് ഇങ്ങനെയാണ്: തൃശൂർ എന്ന ഒരു പൂ ചോദിച്ചതിന്റെ പേരിൽ കപട പുരോഗമന കേരളം ഏറെ കളിയാക്കപ്പെട്ടവന് കേരളം മുഴുവൻ ഏറ്റെടുക്കാൻ ചുമതലയുള്ള കേന്ദ്രമന്ത്രി സ്ഥാനമെന്ന പൂക്കാലം. കാലം വീട്ടാത്ത കണക്കുകളില്ല പ്രിയപ്പെട്ട സുരേഷ് ഏട്ടാ. നിങ്ങളിലൂടെ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത വികസനത്തിന്റെ കുത്തൊഴുക്കിനായി കേരളം കാത്തിരിക്കുകയാണ്. കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന കയ്യൊപ്പ് ചാർത്താൻ സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹൃദയം നിറഞ്ഞ ആശംസകൾ, ഹരീഷ് പേരടി ഫേസ്ബുക്കിൽ കുറിച്ചു. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി അധികാരമേറ്റതിന് പിന്നാലെ ഒരു മിനി പൂരം തന്നെയാണ് തൃശൂരിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടെ ആഘോഷത്തിൽ അണിനിരന്നു. തൃശൂർ നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ വലിയ ആഘോഷങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാം മോദി സർക്കാരിന്റെ മന്ത്രിസഭയിൽ കേന്ദ്രമന്ത്രിയായി അധികാരമേറ്റ സുരേഷ് ഗോപിക്ക് ആശംസകളുമായി പ്രിയ നടൻ മോഹൻലാലും എത്തി. സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനത്തിൽ വളരെയേറെ സന്തോഷമുണ്ട് എന്നും സിനിമാ മേഖലയ്ക്ക് കൂടി വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും മോഹൻലാൽ പ്രതികരിച്ചു. എന്റെ അടുത്ത സുഹൃത്തും സഹപ്രവർത്തകനുമായി സുരേഷ് ഗോപിക്ക് എന്റെ ആശംസകൾ അറിയിക്കുന്നു. അദ്ദേഹം ചെയ്തിട്ടുള്ള ഒട്ടേറെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അതിനെല്ലാമുള്ള അംഗീകാരമാണ് ഇത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ സിനിമാ മേഖലയ്ക്ക് തന്നെ വളരെ അഭിമാനകരമായ നിമിഷമാണിത്. കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ജോർജ് കുര്യനും എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു, മോഹൻലാൽ പറഞ്ഞു. ഇൻസ്റ്റഗ്രാമിൽ സുരേഷ് ഗോപിയോടൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് പ്രിയ നടി ശോഭന ആശംസകൾ അറിയിച്ചത്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ജനങ്ങളെ സേവിക്കുന്നതിനുള്ള അചഞ്ചലമായ സമർപ്പണത്തിന്റെയും തെളിവാണ് ഈ വിജയമെന്ന് ശോഭന കുറിച്ചു. നിങ്ങളുടെ നേതൃത്വത്തിൽ പുരോഗതിയുടെയും ക്ഷേമത്തിന്റെയും പുതിയ വഴികൾ പ്രകാശിക്കുമെന്ന് എനിക്കുറപ്പാണ്.
മികച്ച നേതൃത്വത്തിലൂടെ സത്യസന്ധവും പ്രചോദനവുമായി മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ എന്ന് ആശംസിക്കുകയാണ് ശോഭന ഇൻസ്റ്റഗ്രാമിൽ കുറിക്കുന്നു. രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ ഞായറാഴ്ച രാത്രി 9 മണിയോടെയാണ് സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. TRUTH LIVE Malayalam.